Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വർക്കൗട്ട് തുടങ്ങുകയാണ്. ഇന്ന് തന്നെ അവസാനിപ്പിക്കണമെന്നറിയില്ല. ഞങ്ങൾ മൂന്നാളോടി വർക്കൗട്ടിന് പോവാണ്. അല്ലേ പൊന്ന? പറഞ്ഞ അച്ഛക്കുട്ടി പല്ല് വന്നതിന്റെ അഹങ്കാരമാണ് എപ്പോഴേ തൊണ്ട് രണ്ടും കൂട്ടി പിടിച്ചിട്ടുണ്ടോ? ഈ അടിക ഈ ഈ എന്താ തടിമുടി നോക്കണ്. ഞാൻ ചിതിൽ മണി ഈ അടിക്ക ഈ ഈ ഈ അനാ കാണിച്ചത്. ആ കുട്ടനല്ല കേട്ടോ. എന്നാ വാ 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 വാ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കണ്ടില്ലേ, വർക്കൗട്ടിന് പോകുമ്പോൾ വർക്കൗട്ട് നല്ല ചെറിയ ഗ്രൗണ്ടിലേക്ക് പോകണം. ഒരു 7 മണിയൊക്കെ ആയതുകൊണ്ട് പോലെ നീച്ച് സെറ്റ് ആയപ്പോഴേക്കും 7 മണിക്ക് പിന്നെ റോഡ് കൂടെ ഓടുന്നത് മോശമല്ലേ. അപ്പോൾ ഞങ്ങളിവിടെ അടുത്തൊരു ഗ്രൗണ്ട് ഉണ്ട് പാടത്തിന്റെ അപ്പുറത്ത്. ആ ഗ്രൗണ്ടിലേക്ക് പോയത് നമ്മൾ ഇല്ല, ഈ സ്ഥലത്തോടെ പോയിരുന്നു, ഗ്രൗണ്ടിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ആ ഗ്രൗണ്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വെറുതെ അഞ്ചിനൊന്നൊരു ശീലമാക്കി വിടുക എന്നുള്ളതുള്ളത്. പിന്നെ ഡെയിലി രാവിലെ കൊടുന്ന് ഓടിക്കണം. നീപ്പിക്ക് തന്നെ. അച്ഛൻ അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഗ്രൗണ്ടിന്റെ അവിടേക്ക് എത്തിയപ്പോൾ തന്നെ അഞ്ച് ചർച്ചന്ന് കുഴങ്ങിനു. ആ കേട്ടിട്ടുണ്ടാവും. ഇതാണ് അഞ്ച് ഗ്രൗണ്ട്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അച്ചക്കുട്ടി ഓടിക്കാം. അച്ചക്കുട്ടി എങ്ങനെ ഓടുക? എങ്ങനെ ഓടുക അച്ചക്കുട്ടി? അച്ചക്കുട്ടി എങ്ങനെ ഓടുക?
ഞാൻ വെറുതെ നടക്കും.
വീട്ടിൽ നടക്കുന്നു. നാളെ ഓടാൻ പറ്റിയ ഡ്രസ്സ് ട്രൗസറൊക്കെ ഇട്ട് വന്നോളൂ തന്റെ.
ഞാൻ പാവാട പൊക്കിട്ടോടും. ഞാൻ പാവാട പൊക്കിട്ടോടുന്നു. ഞാൻ വെറുതെ നിൽക്കും.
ഓടെ. ആ കൈ വീശി നടന്നു.
ഇതല്ലേ
ഞങ്ങൾ ഓടടി വർക്കൗട്ട് ചെയ്യണം, ഡിസ്റ്റർബ് ചെയ്യണ്ട ഞങ്ങളെ. ചിരിക്കണ്ട അഞ്ച്.
ഓളല്ല സീരിയസാ.
ഇന്ന് ട്രയൽ മാത്രം, നാളെ ഞാൻ നിങ്ങൾ ഓടിപ്പിക്കണം.
ഓടെ ഓടെ, ഒരു റൗണ്ട് ഓടിയിട്ട് വാ. എന്നാലെന്നെ കൊണ്ടുപോകുള്ളൂ. ഓട്, മെല്ലെ ഓട്. ഇല്ലല്ല, ഈ ഓടെ, ഈ ഓടിക്കോ. ഇത്ര നേരം ഞങ്ങൾ ഓടി പണക്ക് ഓടാൻ വയ്യല്ലോ. ഓട് ഓട് ഓട്. എന്നാൽ നാളെ വർക്കൗട്ട് മാക്സി ഒക്കെ ഇട്ട്, അല്ല, വർക്കൗട്ട് ഡ്രസ്സ് ഇട്ട് വന്നിട്ട് നേരെ ഓടണം. 10 റൗണ്ടാണ് ഇതിൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടത്.
ഏതില്?
ഇതിൽ 10 റൗണ്ട്.
ഞാൻ ഇപ്പൊ രണ്ട് റൗണ്ട് കാണുന്നു.
ഇന്നല്ല, നാളത്തെ കാര്യം പറഞ്ഞേ. ഇത് നടക്കേ, തിരിച്ചിറക്കേ, വേഗം നടക്കേ.
നിങ്ങളെ മുന്നിൽ നടക്കാം.
ക്യാമറമാനാട്ടോ ഇതൾ മണി.
ഞാൻ ബാക്കിൽ.
എൻ്റെ വീട്ടിൽ എടുക്കണുണ്ടോ? അഞ്ച് അഞ്ചിനടുത്തേക്ക് പൊക്കോ പൊന്നാ, പൊക്കോ.
ബാ.
കടിക്കോ? ഓല്ലേ?
എന്നില്ലേ അമ്മ സ്വത്ത്? ബാ ഡി ബാ.
നടക്കേ. ഒരു കയറ്റം പോലും കയറാൻ വയ്യാത്ത ആളാണ്. ശ്വാസം വിട്ടില്ല നേരെ കട്ട് ചെയ്തു. ചടച്ചഞ്ചോ? ഇവിടെ ഗ്ലാമർ നോക്കുക. ഇപ്പൊ കേറും കുട്ടി.
ഇതളെ ഇതളെ, അമ്മക്കുട്ടി ബുക്ക് വായിക്കുക.
ഇനി കൊണ്ടോ അച്ഛക്കുട്ടി, എടുത്തോ എടുത്തോ, വാ. ആ അച്ഛക്കുട്ടി എടുത്തോ, വാ നാ. വാ അച്ഛ, ഇതിൽ മണി എടുത്താ വാ. അച്ഛക്കുട്ടിക്ക് കിട്ടുന്നില്ലേ? എന്നാ ഇതെടുത്തോ, ബുക്ക് എടുത്തോ അച്ഛക്കുട്ടിക്ക്. ബുക്കാകുമ്പോ അച്ഛക്കുട്ടിക്ക് വേഗം കിട്ടും. വാ എന്നാ എന്നാ കിട്ടണുണ്ടേ, വാ വാ, നോക്ക്. ആ വാ അച്ഛക്കുട്ടി വന്നാ. ആ വാ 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 വാ, ഇതെടുത്തോ, വാ. എന്നാ ഇതളേ. ആ വാ അച്ഛക്കുട്ടി, വാ വാ. അച്ഛക്കുട്ടി എടുത്താ വന്നിട്ട് എന്താ മടിച്ചേണ്? ആ ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. എടുത്തോ അച്ഛക്കുട്ടി, എടുത്തോ. വാ വാ വാ, അച്ഛക്കുട്ടി എടുത്തടി. എന്നാ എടുത്തോ, എന്നാ എടുത്തോ, അച്ഛ തരാം. എന്നാ അച്ഛ ഇതിലുമണിയേ, അച്ഛ ഇതിലുമണിക്ക് ടോമേറ്റിനെ വേണമെങ്കിൽ ഇങ്ങോട്ട് വായോ.
ടൊമാറ്റോ വേണമെങ്കിൽ വായോ, വായോ, ടൊമാറ്റോ എടുക്കാൻ വായോ, ടൊമാറ്റോ എടുക്കാൻ വായോ, ആ ടൊമാറ്റോ എടുക്കാൻ വായോ, ടൊമാറ്റോ എടുക്കാൻ വായോ, ടൊമാറ്റോ എടുക്കാൻ വായോ. ഒരു സ്റ്റെപ്പും കൂടി അല്ലേ ഉള്ളൂ, ഗുഡ് ഗേൾ ആയിട്ട് വാ. ആ ഇതാ ഒരു സ്റ്റെപ്പ് കൂടിയേ ഉള്ളൂ, ഒറ്റ സ്റ്റെപ്പ് കൂടിയല്ലേ ഉള്ളൂ പൊന്നാ. വാ, ടൊമാറ്റോ കൊണ്ടേക്ക അച്ചക്കുട്ടി, ടൊമാറ്റോ കൊണ്ടേക്കാ. നാ നാ ടൊമാറ്റോ എടുത്താ വാ, ടൊമാറ്റോ എടുത്താ. ആ അച്ചക്കുട്ടി വായോ. ആ കിട്ടി. ഗുഡ് ഗേൾ ഇതളുമണി, ഗുഡ് ഗേൾ. ഓ ടൊമാറ്റോ അമ്മ അച്ചക്കില്ല. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ അഞ്ജുനി ഇതെല്ലാം കൂടി ഒന്ന് പുറത്ത് പോകും വേണം. അപ്പോൾ കഴിക്കാൻ വന്നപ്പോൾ ഇതളുമണി ഇവിടെ ഉണ്ടായിരുന്നു, ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഇതളുമണി അച്ഛക്കൊരു ഉമ്മാട്ടിക്ക. ഒരു ഉമ്മതായ പൊന്ന, ഒരു ഉമ്മാട്ടിക്ക അച്ഛക്ക്. ഒരു ഉമ്മതാ. ഇല്ല, ഉമ്മയൊന്നുമില്ല. ആ ആ ആ അത് മതി, അത് മതി, അത് മതി അച്ചക്ക്. അപ്പൊ അച്ഛ ഇതിൽ മണി അച്ഛടെ കൂടെ ഇരുന്ന് മാമുണ്ണാണ്. കൊടുക്കാൻ ചാ കുട്ടിക്ക്. രസമുണ്ടോ പൊന്നാ? ഉമ്പുമ്പു. നീ മാമുണ്ട അച്ഛക്കുട്ടി. അച്ഛമ്മ അതെടി.
അച്ഛാന്ന് വന്നു, മാവൊന്നുമില്ല.
അച്ഛമ്മന്ന് കേട്ടോ തോന്നിക്ക്. ഈ ചോറ് കൊടുത്തപ്പോ മായതോ?
മാ പോയത്.
അച്ഛ കുട്ടിക്ക് മാമ്മ ഇഷ്ടായോ? ആ എന്നാ മാമുണ്ടോട്ടോ. തിന്നന്നില്ല, രണ്ട് വായ തിന്ന തിന്നു. രസമുണ്ടോ? ഏ ആ എന്നാ മാമുണ്ടോ?
ആ. കടിക്കണ കൈ. എന്താ പ്രശ്നം? രണ്ട് വായ പിന്നെ ഓൾക്ക് ചുമ.
അച്ഛക്കൊണ്ണാപ്പി.
പൊക്കോ.
ടാറ്റാ. അഞ്ചുമ്മക്ക് പോവാ.
പോവാ.
ഇതെല്ലാം കൊണ്ടുപോകാതെ പോവാ.
എവിടെ പൊന്നൂസ്? പൊന്നൂസ് എവിടെ? പൊന്നൂസേ, ഇതെല്ലാം കൊണ്ടുപോവാ വായോ.
ഞങ്ങള് പോവാ, ഞാനും അഞ്ചും പോവാ. വായ അഞ്ചുമ്മക്ക് പോവാ. ടാറ്റാ. ടാറ്റാ. കണ്ണടാ. എന്താ അഞ്ചോ? അമ്മയുടെ പൊന്ന ഇതിലേ അമ്മയുടെ ഇതിലേ അമ്മയുടെ കണ്ട ആൾക്കാരൊക്കെ നോക്കന്റെ പണി. അമ്മയുടെ അച്ഛക്കുട്ടറെ, അമ്മയുടെ അമ്മയുടെ അതാ മുകളിൽ അങ്ങോട്ട് നോക്ക്. അതാ അഞ്ചോ ഓടി വായോ, ഇങ്ങോട്ട് വാ വാ. ഇപ്പോൾ ഒരു വൈകുന്നേരം 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഷോപ്പ് അടച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ രാവിലെ, രാവിലെ അല്ല, അഞ്ജുനെയും ഇതളിനെയും കൂട്ടി മണ്ണാർക്കാട് പോയി. പിന്നെ അവിടെ നിന്ന് മഴ പെയ്ത സമയത്ത് നമ്മൾ അവർ രണ്ടുപേരെയും എന്താ പറയുക ഓട്ടോറിക്ഷയിലൊക്കെ കയറ്റിയിട്ടാണ് വിട്ടത്. അപ്പോൾ ഞാനങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് സ്പെയറും കാര്യങ്ങളൊക്കെ വാങ്ങി തിരിച്ച് ഷോപ്പിലെത്തി. ഷോപ്പിലെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതപ്പോൾ പോകാനുള്ള സമയമായി. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ പോയിരിക്കും. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.